സ്വാഗതം ചെയ്യാം താങ്ക് യു വലിയ സന്തോഷം ചുരുളി വന്നപ്പോ എന്തായാലും ചുരുണ്ടിരിക്കുക തണുത്തിട്ട് അല്ലെ ഉത്തരട്ടാദി മഹോത്സവം ഞങ്ങൾ വരുന്ന വഴി കണ്ടു നിങ്ങളുടെ ആ യാത്ര ഗംഭീര യാത്രയായിരുന്നു എന്ത് ജനങ്ങളായിരുന്നു ആ ജനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ചെറിയ പ്രോഗ്രാം കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് ഉത്രട്ടാദി മഹോത്സവത്തിനോ അനുബന്ധിച്ച് ഞങ്ങളെ ചെറിയ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് അവസരം അവസരമൊരുക്കുന്ന മഹത് വ്യക്തികളെ ഒന്ന് ഓർത്ത് പേര് പറയുകയാണ് ശ്രീ എം എൻ ഷൺമുഖദാസ് സാർ കലേഷ് രാജു വിരുപ്പിൽ സുരേഷ് കോട്ടക്കകത്ത് ശ്രീ ടി രാജൻ ശ്രീ പി കെ മോഹൻദാസ് ബൈജു ശിവൻ ശിവൻ ബൈജു ശിവനാണ് ഞങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് കൂടുതലായിട്ട് ഒരു താത്പര്യം കാണിച്ചത് കാരണം ചുരുളിയിൽ ആൾക്കാർക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കാൻ പരാമോ നമ്മുടെ സാമ്പത്തികമൊക്കെ ഇച്ചിരി കുറവാണ് എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് ഏറ്റവും ഭംഗിയാക്കണം എന്ന് അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പമുള്ള ശാഖയിലെ ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ചു അങ്ങനെ ഏജൻറ് ധനപാലഘട്ടത്തിനായിട്ട് സംസാരിച്ചു അങ്ങനെയാണ് ഈ സന്ധ്യയിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാനായിട്ട് സാധിച്ചത് ഒരായിരം നന്ദി വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കാണുകയാണ് ഈ ചെറിയ വിരുന്ന് നിങ്ങൾക്ക് മനസ്സിലെന്നും ഓർക്കാവുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ് ഞങ്ങളുടെ കൂടെയുള്ള മറ്റു കലാകാരന്മാരെ രീതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് മിസ്റ്റർ സുബിൻ സുബിന് ഒരു ചിരി ചിരി പമ്പർ ചിരി നിങ്ങളൊക്കെ കാണുന്നില്ലേ അമ്മച്ചി കാണാൻ കാണാറുണ്ടോ കുടുങ്ങോ ആ മിരുന്ന് തണുത്തിട്ട് ഒരു കട്ടൻ വീടി മേടിച്ചു തന്നാലോ ഏഹ് ആ ലൈറ്റം കിടുകാരെ അമ്മച്ചുടെ മുഖം കാണാൻ ചുണ്ട് കറക്റ്റ് കറക്റ്റ് വീട് കഴിക്കുന്ന ആളാണ് എന്റെ ഒരു വന്യമിച്ച ഉണ്ടായിരുന്നു പണ്ട് ഇവിടെ ഹൈ റേഞ്ചിലായിരുന്നു പുള്ളിക്കാരി വലിയ ആശാദ്യ അതൊക്കെ ഒരു രസമാണ് അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അപ്പൊ സുബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം നല്ലൊരു കയ്യിലൂടി വേദിയിലേക്ക് സ്വാഗതം സുബിൻ മ്യൂസിക്കിന്റെ അറിയത്തില്ല ഫ്യൂച്ചറിൽ കിട്ടിയ കയ്യിൽ എനിക്ക് കിട്ടിയില്ലേ ൊട്ടാസം നീട്ടുകൊടുക്കാവോ പ്രിയപ്പെട്ട ചുരുളിയിലുള്ള ആൾക്കാരെ മുന്നിൽ കാണാൻ വേണ്ടിട്ട് നമ്മുടെ മലയാള സിനിമയിലെ ടി വിയിലെ സൂപ്പർ താരം ടി വിയിലെ സൂപ്പർ താരാകാന്ന് ചോദിച്ചാൽ രമേഷ് പിഷാരിടി ഇന്നിപ്പോ രമേഷ് പിഷാരിടി ഇവിടെ വന്ന് രണ്ട് വാക്ക് പറയുകയാണ് എന്തായാലും നമ്മുടെ വേദിയിൽ നിന്ന് ചുരുളിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉത്രട്ടാതി ഉത്സവമാണ് എന്തായിരിക്കും പറയുന്നത് അത് പറയൂ നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹപ്രദമായ സ്വാഗതം ഏതായാലും ഈ ഒരു പരിപാടിയിൽ വരാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട് കൂടാതെ ഭൂമി പാലയുടെ പരിപാടിയിൽ വന്ന് ഇങ്ങനെ രണ്ടു വാക്ക് സംസാരിച്ചതിലും സന്തോഷമുണ്ട് എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടിയും കണ്ടിട്ടുണ്ടോട്ടെ താങ്ക് യു താങ്ക് യു താങ്ക് യു വെരി മച്ച് മനോഹരമായിട്ടുള്ള ആയിട്ട് വരാം തുടക്കം എന്ന പോലെ പൊട്ടാസ് ും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമുക്ക് കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം നിങ്ങൾ എല്ലാവരും കാണുന്ന ആ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമില് ഒരുപാട് താരങ്ങളുടെ രൂപഭാവവുമായിട്ട് എത്തിയ ഒരു കലാകാരനാണ് നല്ല കൈയടി കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു കോട്ടയാവും എന്തേലും പറഞ്ഞിട്ട് ഇല്ല അതായത് നമ്മുടെ സുബിൻ മൂവാറ്റിയുടെ കാരൻ വന്നു പുള്ളി ഒരു സ്റ്റാർ ചെയ്തു അപ്പൊ ഞാനും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ അപ്പൊ ഞാനൊരു നടന്റെ ഫിഗർ ചെയ്യാറ് ഇവിടെ നിന്നോ നിപ്പം ചെയ്യാറുണ്ട് ഇവിടെ നിന്നോണ്ടോ ഒന്നും വേണ്ട ഒന്നും വേണ്ട നടന്റെ നമ്മുടെ സാർ നോക്കാം അറിയാമോ അമ്മച്ചി അറിയാവോ അറിയത്തില്ലേ നിങ്ങളൊന്നും വേണ്ട തേടാ വ്യാ ലൈറ്റ് ഒന്നും അവിടുത്തെ ലൈറ്റ് ഇങ്ങോട്ട് കിട്ടണം ഇവരെ കാണട്ട അടിച്ചു പോകുന്ന ലൈറ്റ് വന്നാതെ എം ജി ആർ സാറിന് അറിയാമല്ലോ തമിഴ്നാടിന്റെ പഴയ മുഖ്യമന്ത്രി അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു സൂപ്പർ താരമായിരുന്നു എൻ ടി ആർ സാറ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ രൂപം കാണുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ട് നിങ്ങൾ കണത്തിരിക്കില്ലേ കേട്ടോ ഒന്നാമത്തെ കാര്യം കടല് പോലത്തെ ഗ്രൗണ്ട് ആണ് നമ്മുടെ ഇവിടുത്തെ സൗണ്ട് ആണ് ഉറച്ച് വാട്സേ ഉള്ളൂ ഉള്ളത് വച്ച് നമ്മൾ ഉള്ളത് രുചിയോടെ ഒരു ആഹാരമാ തരാൻ പോകുന്നത് വരുന്ന ഓരോ സംഭവങ്ങൾ ഇഷ്ടപ്പെടുവാണ് കൈ അടിച്ചത് കേട്ടോ മൂക്കെ ചെറിയൊണ്ടിരിക്കുകയാണ് അപ്പച്ചൻ അന്നേരം ഓക്കേ നമ്മൾ ഒരു സിനിമ കാണാനായിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ കടന്നു കഴിയുമ്പോൾ ആദ്യം നമ്മളെ ആകർഷിക്കുന്നത് പരസ്യ ചിത്രങ്ങളാണ് അതിനുശേഷം വരാൻ പോകുന്ന സിനിമയുടെ ചില ഭാഗങ്ങൾ കാണിക്കാനുണ്ടല്ലോ ഞാനിവിടെ വരാൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമിന്റെ ട്രെയിലർ കോമഡി രൂപേണെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് നന്നാവുകയാണെങ്കിൽ കൈയടിക്കായിട്ട് ആചേട്ടായി കൈയ്യരിക്കണേ പ്രോത്സാഹിപ്പിക്കണേ

Boxer, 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 thank you. Apa punya area saya nanya gini, udah ini yang coba saya kemarin Oke, apa? Malela super action hero ada nih, Chef Ah, yang depannya masih di rumput, ya, bro. Jena, no, super action hero. അദ്ദേഹം വെറും ആറു വർഷക്കാലം മാത്രമേ വെള്ളിത്തിരിയിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം നേടിയിരിക്കുകയാണ് താങ്ക് യു ശരിക്കും ഈ ജയനൊക്കെ വരുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഉണർവ് അല്ലേ അല്ലെ ചേച്ചി ഏത് ചെയ്യാനേ ഇഷ്ടപ്പെട്ടേ ചെത്തുകാരനാണ് സിംഗപ്പൂരി ജയനെയാണ് ഇഷ്ടപ്പെട്ടേ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു ഏട്ടനാഥത്തുകാരനെ ഇഷ്ടപ്പെട്ട കാവള അപ്പൊ നമുക്ക് മനോഹരമായ ഒരു പാട്ടിലേക്ക് പോകാം കരിങ്കാളിയല്ലേ എന്ന ആ മനോഹര ഗാനം എല്ലാവരുടെയും മനസ്സിലുണ്ട് നമ്മുടെ ദീപക് ഗംഭീരമായിട്ട് പാടും ഇവരൊക്കെ ഒരുമിച്ച് ഒരു ടീം വർക്കിൽ വർക്ക് ചെയ്ത ഒരു സോങ് ആണത് സ്നേഹത്തോടെ രീതിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചെയ്യുമ്പോൾ ദീപക്